കൊമേഴ്സിൽ ഭാരവാഹിയായിരുന്നു. രണ്ട് പ്രാവശ്യം ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു. രണ്ട് പ്രാവശ്യം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പം ഈ രണ്ട് വർഷക്കാലമായി പ്രൊഡ്യൂസർ ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിനെ പ്രതിനിധീകരിച്ച് ഞാൻ ജനറൽ സെക്രട്ടറിയായി ഇരുപത്തിനാലാമത്തെ മാസമാണ് പ്രവർത്തിക്കുകയാണ്. ഈ വരുന്ന ഇരു ഇരുപത്തിയേഴാം തീയതി ഓഗസ്റ്റ് ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പത്ത് ദിവസത്തിനകത്ത് ഒരു വലിയ നാടകം ഇവിടെ അരങ്ങേറുകയാണ്. ഈ നാടകത്തിന് തിരക്കഥ എഴുതിക്കൊണ്ട് ഒരു ലോബി സജി നന്ത്യാട്ട് ചേംബർ പ്രസിഡന്റ് ആവരുത് എന്ന ഒറ്റ ഉദ്ദേശത്തോടെ ഒരു വലിയ തിരക്കഥ, ഒരു ഗൂഢാലോചന നടത്തുകയാണ്. ഇവരുടെ മൂന്നാലഞ്ച് പേരുണ്ട്. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ഫിലിം ചേംബറിൽ മുന്നൂറ് പ്രോജക്റ്റ് അത് ഞാൻ സൈൻ ചെയ്ത ഒരാളാണ്. എൻ്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വിങ്ങിൽ നിന്നുള്ള ഒരു മെമ്പർഷിപ്പ് ഫിലിം ചേംബറിലേക്ക് വരുമ്പോൾ അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് ഒരു ഫോമിൽ ആലോചിക്കുക, നിങ്ങൾ ആലോചിച്ചേ, അവിടെ പ്രൊപ്രൈറ്റർ എന്ന സ്ഥാനത്ത് ഞാൻ എന്തെഴുതണം? പാർട്ട്ണർഷിപ്പ് എന്ന്, പാർട്ട്ണർ എന്ന് എഴുതണം. കറക്റ്റാ? പാർട്ട്ണർ എന്ന് എഴുതുമ്പോൾ, പാർട്ട്ണർ എന്ന് എഴുതുന്ന സമയത്ത് ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നപ്പോൾ ഞാനത് തിരുത്തി. ഈ രാജ്യത്തെ സിവിൽ നിയമം അനുസരിച്ച് ഞാനത് തിരുത്തി നോട്ടറി പബ്ലിക്കിനടുത്ത് പോയി ഞാനും ഞാൻ വിതരണം ചെയ്ത പ്രൊഡ്യൂസർ, ഞാൻ വിതരണം ചെയ്ത പടത്തിന്റെ നിർമ്മാതാവ് പോയി തിരുത്തി കഴിഞ്ഞു. ഇതാണ് ഇവർ പറയുന്നത്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു കാരണം കണ്ടെത്തി എന്നെ പ്രസിഡന്റായിട്ട് മത്സരിപ്പിക്കരുത്. കാരണം മെമ്പേഴ്സ് എല്ലാം ഹാപ്പിയാണ്. നിങ്ങൾക്കറിയാം, ഫിലിം ചേംബർ എന്ന് കേരളത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. ഒരു നിർമ്മാതാക്കൾക്കും ഒരു വിതരണക്കാരനും ഒരു തിയേറ്ററുകാർക്കും ഫിലിം ചേംബർ എന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് പരാതിയില്ല. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സംഘടനയായി മാറി. അപ്പൊ ഇവിടുത്തെ ഒരു ലോബിക്ക് അത് ഇഷ്ടമല്ല. ഞാൻ പ്രസിഡന്റായി മത്സരിക്കുന്നത് താല്പര്യമില്ല, എന്നെ ഒഴിവാക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ഭരണാധികാരിയായ ശ്രീ കോശി ജോർജ് തന്നെയാണ് ചേംബറിന്റെ ഭരണാധികാരിയായി നിയമി നിയമിക്കപ്പെട്ടുള്ളത്. അദ്ദേഹത്തോട് പറയുകയാണ് എന്നെ പുറത്താക്കണം, അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച്, ഇലക്ഷൻ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾക്കറിയില്ലേ, ഇലക്ഷൻ പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞാൽ മറ്റൊരു കാര്യവും നടത്തിക്കൂടാ എന്ന്. ഇന്നലെ അടിയന്തര യോഗം വിളിച്ചു. ഞാനെന്തോ ഞാനോർത്തെന്തോ വലിയ സംഭവമായിരിക്കും. ഞാൻ വിളിക്കേണ്ട, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ വിളിക്കില്ലെന്ന് പറഞ്ഞു. എൻ്റെ സെക്രട്ടറിയെ കൊണ്ട് വിളിപ്പിച്ചു. ആ സെക്രട്ടറിയെ കൊണ്ട് വിളിച്ച സമയത്ത് അവിടെ ചെല്ലുമ്പോൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്ന സാധനം ഇവിടെ പ്രൊപ്പറേറ്റർ എന്ന് പറയുന്നിടത്ത് എഴുതി എഴുതിപ്പോയി പോലും. എന്ത് വലിയ തെറ്റാണ്. അപ്പൊ ഞാൻ നേതൃത്വം കൊടുത്ത സംഘടനയിൽ എനിക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തിയിരിക്കുകയാണ് ഇവര്.
ഇതാണ് ഇവർ പറയുന്ന വ്യാജരേഖ. ഇതൊന്നുമല്ല കാരണം ഞാൻ മത്സരിക്കരുത്. സാധാരണ പാവപ്പെട്ട ആൾക്കാരുണ്ട്, ഭൂരിപക്ഷം ഒറ്റപ്പെട്ട പ്രൊഡ്യൂസർമാരും വിതരണക്കാരും ഒക്കെ നമ്മളോടൊപ്പമാണ്. എല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്ക് ഏക ആശ്രയം നമ്മളൊക്കെയാണ്. അപ്പൊ വലിയൊരു ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ഭരണസമിതിക്ക് മുമ്പ് അവിടെ റിനോവേഷൻ വർക്ക് നടന്നു. ഒരു ഒന്നേകാൽ കോടി രൂപയ്ക്ക് അപ്പുറമാണ് അവിടെ വർക്ക് നടന്നത്. അതിലെ അഴിമതി ഞാൻ കണ്ടുപിടിച്ചു. ഈ അഴിമതിയെ ഞാൻ ചോദ്യം ചെയ്തു പല പ്രാവശ്യം. അവിടെ ഒരു ഒരു കോൺട്രാക്ടർ, ഒരു സ്ഥായിയായ ഒരു കോൺട്രാക്ടർ അവിടെ ഇല്ല. ഇത്തരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ലോബികൾക്കിടയിലേക്ക് ഞാൻ കടന്നു വന്ന് പ്രവർത്തിക്കുന്നതും സത്യസന്ധമായി പെരുമാറുന്നതും ആർക്കും ഇഷ്ടമല്ല. ഇന്ന് ഏതെങ്കിലും ഒരു നിർമ്മാതാവിന്, ഏതെങ്കിലും ഒരു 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 വിതരണക്കാരന്, ഏതെങ്കിലും ഒരു തിയേറ്ററുകാർക്ക് കേരളത്തിലെ ഫിലിം ചേംബറിനെ കുറിച്ച് ഒരു പരാതിയുമില്ല. അത്തരത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ കുറച്ച് ലോബികൾ ചേർന്ന് തകർക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. അപ്പൊ സത്യത്തിനും നീതിക്കുമൊന്നും ഇവിടെ ഒരു വിലയില്ല എന്നതാണ്. പക്ഷെ സത്യമേ ജയിക്കത്തുള്ളൂ. അതോടൊപ്പം പ്രൊഡ്യൂസർ അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് പതിനാലിന് നടക്കുകയാണ്. ഞാൻ പ്രസിഡന്റായിട്ട് മത്സരിക്കുന്നുണ്ട്, ട്രഷററായി മത്സരിക്കുന്നുണ്ട്. അപ്പൊ അവർ ചോദിക്കുന്നത്, നിങ്ങൾ സാന്ദ്രയെ പിന്തുണയ്ക്കുന്നുണ്ടാണോ നിങ്ങളിങ്ങനെ രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത്? സാന്ദ്ര എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഒരിക്കലും പിന്തുണയ്ക്കില്ല. പക്ഷെ സാന്ദ്ര പറഞ്ഞ ചില ആശയങ്ങളെ, ചില കാര്യങ്ങളെ അതിന്റെ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ പിന്തുണയ്ക്കേണ്ടത് പിന്തുണയ്ക്കേണ്ടി വരും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ കോടതി വിധി ഇന്ന് വരുന്നു സാന്ദ്രയുടെ. സാന്ദ്ര പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ വരുമ്പോൾ ഞാൻ ട്രഷറായി മാറും. കാരണം എനിക്ക് മൂന്നും നാലും പേരും കൂടി മത്സരിക്കുന്ന ഒരു ഒരു ടീമിന്റെ ഒരു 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 വലിയൊരു ഒരു ലോബിയുടെ ബലമില്ലാത്ത ആളാണ്. എൻ്റെ ബലം ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ നിർമ്മാതാക്കളാണ്, ഒറ്റ പ്രൊഡ്യൂസർമാരാണ്. അപ്പം ഞാൻ മത്സരിക്കരുത്, എനിക്ക് ഞാൻ വിജയിക്കും നല്ല വോട്ടിന് എന്ന് കണ്ടപ്പോൾ വ്യാജമായ ആരോപണങ്ങളുമായി വന്ന് മാനസികമായി തകർക്കാനുള്ള ശ്രമമാണ്. അപ്പോൾ സാന്ദ്ര തോമസ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ചൊരു പ്രശ്നമുണ്ട്. എന്തായിരുന്നു? അവിടെ ബൈലോവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞു സാന്ദ്രയുടെ ഭാഗത്ത് അതിൽ ശരിയുണ്ടെന്ന് പറഞ്ഞു. സാന്ദ്ര പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറല്ല. അതിൽ ഏതെങ്കിലും കാര്യത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടും. ശ്രീ മമ്മുക്കായ്ക്കെതിരായിട്ടൊരു പ്രസ്താവന വന്നു, നേരത്തെ ഉള്ളൊരു പ്രസ്താവന റിപ്പീറ്റ് ചെയ്തതാണ്. ഞാൻ സാന്ദ്രയെ വിളിച്ച് പറഞ്ഞു, സാന്ദ്ര ഈ അവസരത്തിൽ അത് വേണ്ടായിരുന്നു. ശ്രീ ആന്റോ ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് ശേഷം ഇന്ന് വരെ ആന്റോ ജോസഫ് പ്രൊഡ്യൂസർ അസോസിയേറ്റിലേക്ക് വന്നിട്ടില്ല. കാരണം അദ്ദേഹം നിരപരാധിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഞാൻ സാന്ദ്രയോട് ചൂണ്ടിക്കാട്ടാറുണ്ട്, സാന്ദ്ര അത് കേൾക്കാറുമുണ്ട്. സാന്ദ്രയോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലേക്ക് ഇനി പോകരുത്. കാരണം സാന്ദ്ര ഈ ആദ്യമായി വരുന്നതുകൊണ്ട് അനുഭവങ്ങൾ വളരെ കുറവാണ്. നന്നായി സംസാരിക്കും. സാന്ദ്ര ആള് വെറും പാവമാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടെ പറഞ്ഞത് നിങ്ങൾ ആലോചിക്കണം. ഇവിടെ ഒരു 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 സംഘടന പ്രവർത്തിക്കുന്നത് അവിടെ അതിന്റെ ബൈലോ അനുസരിച്ചാണ് പ്രവർത്തിക്കാൻ, ഇഞ്ചിന് മാറാൻ പറ്റില്ല. അപ്പൊ ഇവിടെ സാന്ദ്രയ്ക്ക് പണമുണ്ടോ?
സാന്ദ്രയുടെ പേരിൽ ആരുടെ പേരിലും ആയിക്കോട്ടെ, മൂന്ന് സെൻസസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഓഫീസ് ബെയറായിട്ട് മത്സരിക്കാമെന്ന് ബൈലോ പറയുന്നു. അപ്പോൾ അവർ പറയുന്നത് സാങ്കേതികത്വമുണ്ട്. ഈ സാങ്കേതിക ചിലപ്പോൾ അവർ പറഞ്ഞത് ശരിയായിരിക്കാം. അത് തീരുമാനിക്കുന്നത് ആരാണ്? നന്മയും തിന്മയും ഇതും വേർതിരിച്ചെടുക്കേണ്ടത് കോടതിയാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എറണാകുളം സബ് കോടതി ഇന്ന് വിധി പറയും. അപ്പൊ സാന്ദ്ര മത്സരിക്കുന്ന മത്സരിക്കണോ വേണ്ടോ എന്ന് കോടതി തീരുമാനിക്കുക, നമ്മളല്ല തീരുമാനിക്കുക. അപ്പൊ ഞാനെപ്പോഴും ഇന്ന വ്യക്തി പറഞ്ഞത് അല്ല, എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി പറഞ്ഞത് നല്ലതാണെങ്കിൽ നല്ലതാണെന്നും എനിക്ക് വെറുപ്പുള്ള ഒരു ഇഷ്ടമില്ലാത്തൊരു വ്യക്തി നല്ല പറഞ്ഞാൽ അത് നല്ലതാണെന്ന് പറയാനാണ് നമുക്ക് കഴിയണം. അതല്ലേ അതല്ലേ നമ്മുടെ നീതിബോധം എന്ന് പറയുന്നത്. ഇവിടെ ഒരു ലോബി ഭയങ്കരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊരു ഇതൊരു ഇവര് എന്താ പറയുക, കുറെ ആൾക്കാർ ഇത് പിടിച്ചടക്കി വെച്ചിരിക്കുന്നു. അത് മാറണം. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ സബ്സ്ക്രിപ്ഷൻ ഫീസ് ഒരു വർഷം അടക്കി, വാർഷിക വരിസംഖ്യ അടയ്ക്കുന്ന ഒരു വ്യക്തി, എല്ലാവരും ഒരുപോലെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓൾ are equal എന്നാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അതിൽ ജാതിയില്ല, മതമില്ല, പ്രദേശമില്ല, എല്ലാവരും ഒരുപോലെ, ഒരു സ്വന്തം വീട് പോലെ. പ്രൊഡ്യൂസർ അസോസിയേഷൻ അഞ്ഞൂറ്റി സോറി മുന്നൂറ്റി പതിമൂന്ന് പേരുടെ വീടാണ്. ആർക്കും കയറിയില്ലാത്ത വീടായി മാറണം. ഫിലിം ചേംബർ കേരളത്തിലെ മുഴുവൻ തിയേറ്ററുകാരുടെയും കേരളത്തിലെ മുഴുവൻ സിനിമാ വിതരണക്കാരുടെയും കേരളത്തിലെ മുഴുവൻ സിനിമാ നിർമ്മാതാക്കളുടെയും വീടാണ്, കുടുംബ വീടാണ്. അവിടെ ആർക്കും തമ്മിൽ ഒരു ഇത് ഇവിടെ അവിടെ യജമാനൻ ഭാവം പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ നിലപാടെടുക്കുമ്പോൾ രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാനുള്ള തൻ്റേടം ഞാൻ കാണിക്കും. അത് ചെറുപ്പം പോലുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ നല്ല വിരോധികളുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു അടിയന്തര യോഗം വിളിക്കണം. നിങ്ങൾ കേരളത്തിലെ ഏറ്റവും വലിയ തമാശയാണ് പ്രൊപ്പറേറ്റർ എന്ന സ്ഥാനം അവിടെ ഞാൻ എഴുതേണ്ടിയിരുന്നത് പാർട്ട്ണറായിരുന്നു പോലും. നിങ്ങൾക്കറിയാം, ജി എസ് ടിയെ കുറിച്ചറിയാം. ജി എസ് ടി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പാർട്ട്ണർഷിപ്പ് ഡീഡാക്കിയപ്പോൾ നമ്മൾ സാധാരണ എഴുതി വരാറുണ്ട്. അപ്പോൾ ഒരു തെറ്റ് പറ്റി അത് തിരുത്താം, അതൊരു ഗവൺമെന്റ് ഫോം അല്ല. നിങ്ങൾക്കറിയാലോ, മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം രൂപ മുടക്കി ആധാരം നമ്മൾ രജിസ്റ്റർ ചെയ്താൽ പോലും നമുക്കത് മാറ്റാൻ നിയമമുണ്ട് ഇവിടെ.
ചേട്ടാ, ഒന്നുകൂടി അത് പറയാം. ഇത് ഈ എഗ്രിമെന്റ് കാര്യമല്ലേ ഇപ്പോൾ പറയുന്നത്?
അതെ,
അത് എന്തിന്റെ എഗ്രിമെന്റ് ആയിരുന്നു?
അത് പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും തമ്മിലുള്ള എഗ്രിമെന്റ് ആണ്.
ആ
ഞാൻ പടം ഈ അഞ്ചാറ് മാസം കൊണ്ട് ആറ് പടത്തോളം ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു.
ആ
ആ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തപ്പോൾ ഒരു കഥ ഒരു നല്ല കഥ എന്ന് പറയുന്ന സിനിമ ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത സമയത്ത് ആ ഞങ്ങൾ തമ്മിലുള്ള എഗ്രിമെന്റ് ആണിത്.
ആ
ആ എഗ്രിമെന്റ് അനുസരിച്ച് ഞാൻ ഫിലിം ചേംബറിലെ ഡിസ്ട്രിബ്യൂട്ടർ അംഗത്വത്തിന് കൊടുത്ത ഫോമിൽ നിങ്ങൾ ആലോചിക്കണം, ഞാനാണ് അതോറിറ്റി, മനസ്സിലായില്ലേ?
ആ
ഡിസ്ട്രിബ്യൂട്ടർ അംഗ അംഗത്വത്തിന് കൊടുത്ത ഫോമിൽ ആറ് മാസം മുമ്പ് പ്രൊപ്പറേറ്റർ എന്ന് അറിയാതെ എഴുതിപ്പോയി. ഇതന്നെ ഗവൺമെന്റ് ഫോമാണോ? അവിടെ ഇരിക്കുന്ന മുഴുവൻ ഇപ്പൊ ലെസ്റ്റിന് ലെസ്റ്റിൻ സ്റ്റീഫൻ ഈയിടെ മെമ്പർഷിപ്പ് കൊടുത്തു, ഞാൻ ഞാനാ കൊടുത്തത്. ഡി സി ആറിന്റെ കോപ്പി ഇല്ല. സന്ദീപ് സാറിന് കൊടുത്തു, ഡി സി ആറിന്റെ കോപ്പി ഇല്ല. അതിലൊന്നും വലിയ കാര്യമില്ല. ലെസ്റ്റിൻ സ്റ്റീഫൻ പടം ചെയ്യുന്നത് എല്ലാവർക്കും അറിയില്ലേ? അറിയില്ലേ? ഇനിയിപ്പോ ശ്രീ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് നമുക്കറിയില്ലേ? നമ്മൾ തൊട്ട് നോക്കണം. ഇതെന്തായി പറയുന്നത്? സന്ദീപ് സാറിന് പടം ചെയ്യുന്ന ആളാണ് എന്ന് നമുക്കറിയില്ലേ?
ഈ പ്രൊപ്പറേറ്ററിൽ ഇത് വലിയൊരു തെറ്റാണോ? അത് അതാ.
ഒരു തെറ്റുമില്ല. ഒരു സ്വകാര്യ ഫോമല്ലേ, ഒരു സ്വകാര്യ ഒരു പാസ്പോർട്ടൊന്നുമല്ലല്ലോ. ഇതൊരു മനുഷ്യ മനുഷ്യനെല്ലാം സംഭവിക്കുന്ന ഒരു കാര്യമല്ലേ?
ഈ ഈ ലോബി എന്ന് പറയുന്നത് സാന്ദ്ര തോമസ് ഒക്കെ ഉന്നയിക്കുന്നത് ഈ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കമുള്ള ആളുകളാണ്. ആ ലോബിയെ തന്നെയാണോ ഉദ്ദേശിച്ചത്?
അല്ലല്ല അല്ല, ലെസ്റ്റിൻ സ്റ്റീഫൻ ഈ കാര്യത്തിലൊന്നും ഒരു പങ്കുണ്ട്. അവിടെ ചേംബറിൽ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തിയുണ്ട്, ഇതുവരെ ആ വ്യക്തി മറനീക്കി പുറത്തു വന്നിട്ടില്ല. ഈ ആളാണ് ഇതിന്റെ എല്ലാ സൂത്രധാരകൻ. ഈ ആളാണ് സാന്ദ്ര തോമസിനെ പുറത്താക്കാനായിട്ട് ചരട് വലിച്ചയാള്. ഈ ആളാണ് സുരേഷ് കുമാർ. സുരേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, വ്യക്തിപരമായിട്ട് പറയാം, വ്യക്തിപരമായി ഇത്ര നല്ലൊരു മനുഷ്യനില്ല. അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായം ഇതാണ്. ഞാൻ അദ്ദേഹത്തെ എപ്പോഴും ഇടപെട്ട് ജീവിക്കുന്ന ആളാണ്. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് രാജിവെക്കുമ്പോൾ, ഇന്നലെ ഞാൻ തമാശ രണ്ടു പ്രാവശ്യം രാജിവെച്ചെന്നുള്ള
ഈ ആരാ ഒളിച്ചിരിക്കുന്ന വ്യക്തി അത് ആരാണ്?
ഒളിച്ചിരിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ശ്രീ അനിൽ തോമസ് ആണ്. ഈ അനിൽ തോമസ് ആണ് ഈ ഈ പറയുന്ന ഈ കംപ്ലീറ്റ് പ്രശ്നം ഉണ്ടാക്കിയത്. സാന്ദ്ര തോമസ് എന്ന് പറയുന്ന വ്യക്തി അനിൽ തോമസ് സംവിധാനം ചെയ്യാൻ സാന്ദ്ര തോമസിനെ സമീപിച്ച് കുറെ നാൾ സാന്ദ്ര തോമസിനെ സോപ്പിട്ട് നടന്നു. ഈ പടം, ഈ കഥ കൊള്ളില്ല, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമില്ലാണ്ട് സാന്ദ്ര തോമസ് പറഞ്ഞിടത്തുനിന്ന് സാന്ദ്ര തോമസിനെ തീർക്കാനുള്ള ശ്രമം തുടങ്ങി. ഈ അനിൽ തോമസ് ആണ് സാന്ദ്ര തോമസിനെ പുറത്താക്കാൻ ബ്രെയിൻ വാഷ് ചെയ്തത്. കാരണം നമ്മളെ സിയാദ് കോക്കർ നല്ലൊരു ലീഡറാണ്. ഇവർക്ക് ഇവരെയെല്ലാം ഭയങ്കരമായി ബ്രെയിൻ വാഷ് ചെയ്തു. തലേ ദിവസം ഞാൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, സാന്ദ്ര തോമസിനെ പുറത്താക്കരുത് ഞാൻ പറഞ്ഞു. കാരണം ഞാൻ അന്നൊരു ഡയലോഗ് പറഞ്ഞു, എല്ലാ പാമ്പും ചേരയല്ല. സാന്ദ്ര തോമസിനെ പുറത്താക്കുമ്പോൾ അവർ അവരുടെ വഴിക്ക് നീങ്ങുമ്പോൾ ഇത് രണ്ടാ ഭയങ്കര പ്രശ്നങ്ങളായി മാറും, ഇത് വലിയ വിഴപ്പലുക്കലായി മാറും. അപ്പൊ അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ സാന്ദ്ര തോമസ് കേസുമായി പ്രശ്നമായി രണ്ടും രണ്ട് ദിക്കിലേക്ക് പോയി. ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. അന്ന് അതിനകത്ത് ഏറ്റവും നിരപരാധിയാളാണ് നമ്മുടെ ആന്റോ ജോസഫ്. ആന്റോ ജോസഫ് ഇതുവരെ ഒരു കാര്യത്തിൽ പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു ഒരു പ്രൊഡ്യൂസറെ കളിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പൊ അദ്ദേഹം പോലും ഇന്ന് പൊതുസമൂഹത്തിന് മുമ്പിൽ ചോദ്യചിഹ്നമായി മോശമായ പ്രതിച്ഛായയിലേക്ക് കൊണ്ടെത്തിച്ചതിന് പിന്നിൽ ഈ ഒരു വ്യക്തിയാണ്. ഇത് ഫിലിം ചേംബറിലും എൻ്റെ ഇന്നലത്തെ ഡിസ്ട്രിബ്യൂട്ടർ അംഗത്വത്തിൽ നിന്നുള്ള എൻ്റെ ഫ്രീസ് എൻ്റെ എന്നെ മാറ്റി നിർത്തിയതിൽ ഈ അനിൽ തോമസാണ് പ്രധാന പങ്കുവഹിച്ചത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ശ്രീ സജി ചെറിയാൻ എന്ന് പറയുന്ന മിനിസ്റ്ററുമായി ഞങ്ങൾ ചർച്ചയ്ക്ക് ചർച്ചയ്ക്ക് പോയി. അന്ന് രാത്രിയിൽ അവിടെ ഒരു ഹോട്ടലിൽ ഈ ഗൂഢസംഘം ഇരുന്ന് ഈ വരുന്ന ഇരുപത്തിയേഴാം തീയതി എന്നെ എങ്ങനെ ഫിലിം ചേംബർ പ്രസിഡന്റ് ആക്കാതിരിക്കാം എന്ന കാര്യത്തെക്കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു. അതിന്റെ ഭാഗമാണ് നിങ്ങൾ ആലോചിച്ചേക്ക്, ഫിലിം ചേംബറിൽ ഇരുന്ന ഒരു ഫയല്, ആ ഫയലിലെ വിവരങ്ങൾ എങ്ങനെ തിരുവനന്തപുരത്തുള്ള ഒരു വ്യക്തി അറിയും? നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇതന്നെ കാക്ക കൊണ്ട് കൊടുക്കുമോ, അല്ലെ തത്തമ്മ കൊണ്ട് കൊടുക്കുമോ? അപ്പം ഇതിനകത്ത് ചില ആൾക്കാരുണ്ട്, അതായത് ഇത് ഒരു വിധത്തിൽ നന്നാവരുത്, ഇത് നശിക്കണം, പിന്നെ അധികാരമോഹികൾ, ഇങ്ങനെ കുറേയുള്ള ആൾക്കാർ, പിന്നെ സാമ്പത്തിക ക്രമക്കേട് നടത്തുന്നവർ ഉണ്ട്.
അപ്പൊ ഇവരത് അടക്കി ഭരിക്കുമ്പോൾ അവിടെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വന്നാൽ അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഇവർ കുറച്ച് അഞ്ചാറ് പേരുടെ ഒരു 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 അജണ്ടയാണ്. അപ്പൊ അതിനവർ നല്ല തിരക്കഥകൾ രചിക്കും. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി ഞാനൊരു വ്യക്തികളെ ആക്ഷേപിക്കില്ല. പക്ഷേ അനിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ സാന്ദ്ര തോമസിനെ പുറത്താക്കുന്നതിനും ഈ ഈ ചേംബർ പുള്ളി എവിടെ കയറിയാലും പ്രശ്നമാണ്. ഞാനത് സുരേഷ് കുമാറിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാനത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട മറ്റേ സിയാദ് ഗോകുലോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആന്റോ ജോസഫ് എന്നോട് പറയാറുണ്ട്, സാന്ദ്ര തോമസിനെ നിങ്ങൾ നോക്കൂ, ഞാൻ ആദ്യമായിട്ട് തുറന്നു പറയും, ഇന്നലെയും വിളിച്ചു, ഇന്ന് വിളിച്ചിട്ടില്ല. ആന്റോ ജോസഫ് പറയാം എന്നോട്, എൻ്റെ സഹിച്ചേട്ടാ ഞാൻ എപ്പോഴും പറയും അങ്ങനെ പുറത്താക്കല്ലേ പുറത്താക്കല്ലേ എന്ന് ഞാൻ അന്ന് വൈകിട്ടും പറഞ്ഞു. അതാണ് എൻ്റെ വിഷമം. അവസാനം പാപം ഏൽക്കേണ്ടി വന്ന ആരൊക്കെയാണ്? ചില വ്യക്തികളാണ്. അപ്പൊ സാന്ദ്ര തോമസിനെ സംബന്ധിച്ചോളം ഒരു വ്യക്തി ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അവർ പ്രതികരിക്കാൻ ശ്രമിക്കും. നമ്മളങ്ങനെയല്ലേ? പുറത്താക്കപ്പെട്ട ഒരു വ്യക്തി വെറുതെ മാറി നിൽക്കുമോ? ഒരു സംഘടനയെന്നും സിനിമ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പുറത്താക്കപ്പെട്ടാൽ നമ്മൾ ആ സ്ഥാനത്ത് നിന്ന് തിരിച്ചു നോക്കി നമ്മൾ വെറുതെ ഇരിക്കുമോ? നമ്മൾ ആഞ്ഞടിക്കും. പിന്നെ നമ്മൾ അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ എന്തും ചെയ്യും, സ്വാഭാവികമാണ്. അപ്പോൾ അകലുകയാണ്, അകലുകയാണ് വ്യക്തികൾ തമ്മിൽ പരസ്പരം ചെളിവാരി എറിയാണ്. എനിക്ക് ചെളിവാരി എറിയണം, എൻ്റെ ഒത്തിരി കാര്യങ്ങൾ ഇരിപ്പുണ്ട്. ഞാൻ ചെളിവാരി എറിയാത്ത എന്തുകൊണ്ടാണ്? അത് എൻ്റെ സംഘടനയാണ്. എൻ്റെ സംഘടന പൊതു, ഞാൻ ഇന്ന് വരെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, ഇന്ന് വരെ എത്ര വർഷമായി ഞാൻ ചാനലുകളെ കാണുന്നു. എൻ്റെ സംഘടനയെ ഞാൻ ഒരിക്കലും തള്ളിപ്പറയില്ല. എൻ്റെ ഫിലിം ചേംബറിനെയോ എൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനെയോ എൻ്റെ പ്രൊഡ്യൂസർ അസോസിയേഷനും ഇപ്പോഴും ഞാൻ അതിനെ സ്നേഹിക്കുന്നു. പക്ഷേ അതിലെ ചില അംഗങ്ങളുണ്ടല്ലോ, ഈ കുലം പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നവർ, അവർക്കെതിരെ ഞാൻ വിരൽ ചൂണ്ടും. മെമ്പേഴ്സ് എന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സാധാരണക്കാർ അവർക്ക് എന്നെ ഇഷ്ടമാണ്, അവർക്കറിയാം എന്നെ. അതുകൊണ്ട് തന്നെ ഇന്ന് സാന്ദ്ര തോമസിന്റെ വിധി വരികയാണ്. സാന്ദ്ര തോമസ് പ്രസിഡന്റായി മത്സരിക്കാൻ ശ്രമിച്ചാൽ ഞാൻ സ്വാഭാവികമായും ട്രഷറായി മാറും. കാരണം എന്താണ്? മൂന്നും നാലും ഞാൻ ജനറൽ സെക്രട്ടറിയായിട്ട് മത്സരിക്കാനിരുന്ന പ്രൊഡ്യൂസർ അസോസിയേഷൻ. അപ്പോൾ വിനയം വരുന്നു, അവിടെ കലിവ് ശശി വരുന്നു. അപ്പോൾ ലെസ്റ്റിൻ ചോദിച്ചു എന്നോട്, സൈച്ചേട്ടൻ മത്സരിക്കുന്നുണ്ട്? ഞാൻ പറഞ്ഞു മത്സരിച്ചാൽ കൊള്ളാം. അപ്പോൾ ലെസ്റ്റിനോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാൻ മത്സരി മത്സരിച്ചു. അപ്പോൾ ഞാൻ മാറി. പിന്നെ ഗ്യാപ്പുള്ളിടത്തിൽ നിങ്ങളിപ്പോൾ ഇവിടെ സീറ്റുണ്ടെങ്കിൽ ഗ്യാപ്പുള്ള സീറ്റിലേ വന്നിരിക്കത്തുള്ളൂ. ഞാൻ പ്രസിഡന്റായിട്ട് കൊടുത്തു. അപ്പോൾ പറയുകയാണ് ഞാൻ സാന്ദ്ര തോമസിന്റെ ആളാണ്. ഞാൻ ട്രഷറായിട്ട് നോമിനേഷൻ കൊടുത്തു. അപ്പോൾ പറയാം ഞാൻ സാന്ദ്ര തോമസ്. സാന്ദ്ര തോമസ് വരുന്നതിന് മുമ്പ് സിനിമാ രാഷ്ട്രീയം തുടങ്ങിയ ആളാണ്. രണ്ടായിരത്തി നാലിൽ സിനിമാ രാഷ്ട്രീയം തുടങ്ങിയ ആളാണ്. അപ്പം ഞാൻ ആരുടെയും വ്യക്തിപരമായി ആരെയും സപ്പോർട്ട് ചെയ്തില്ല. ഞങ്ങൾക്ക് ലോബിയില്ല, ഞങ്ങൾക്ക് എന്താ പറഞ്ഞത് ഒരു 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 പാനലില്ല. പക്ഷെ ഞങ്ങളുടെ മെമ്പർമാർ വിവരം ബോധമുള്ളവരാ. സിനിമാ നിർമ്മാതാക്കളെന്നൊക്കെ പറഞ്ഞവരെ പൊട്ടന്മാരൊന്നുമല്ല. നല്ല വിദ്യാഭ്യാസവും നല്ല തറവാടിത്തവും നല്ല അറിവും ഇവിടെ നടക്കുന്ന മുഴുവൻ കാര്യത്തെക്കുറിച്ചും നന്നായി ചിന്തിക്കുന്നവരാണ്. അപ്പം
ഈ അനിൽ അനിൽ ഈ അനിൽ തോമസിന് ഈ ഒരു പടം ഏറ്റെടുക്കാത്തതുകൊണ്ട് മാത്രമുള്ള ഒരു പ്രതിഷേധമാണോ അതോ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ?
അല്ല, ആ ലക്ഷ്യമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം അദ്ദേഹം ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ ബഡ്ജറ്റ് ഓരോ മാസം ബഡ്ജറ്റ് വെളിവിട്ടല്ലോ. ആരാ വെളിവിട്ടത്? ഈ അനിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒറ്റ നിർബന്ധമായിരുന്നു വെളിവിട്ടത്. അറിയാമോ? ഞാൻ അനിൽ തോമസ് എന്നോട് പറയുകയാണ്, രഹസ്യമായി എന്നോട് പറഞ്ഞതാണ്, നമുക്ക് പണം ചെയ്യണ്ടേ, പണി കൊടുക്കാവുന്നത് എന്നോട് പറഞ്ഞതാണ്. ഇതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലല്ലോ. ഇനി അനിൽ തോമസ് എന്നോട് പറയുകയാണ്, നമുക്ക് പണം ചെയ്യണ്ടേ സജി, നമുക്ക് പണി കൊടുക്കാമെന്ന് എന്നെ കാണാച്ചു കാണിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഭയങ്കര ഇപ്പൊ എന്താ പറയുക. അപ്പൊ നിങ്ങൾ ആലോചിച്ചേക്കേ, ആന്റണി പെരുമ്പാവൂർ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചേട്ടാ ഇത് ആര് പറഞ്ഞിട്ടാണ് ഇത് പുറത്തുവിടുന്നത്? എൻ്റെ പടത്തിന്റെ ബഡ്ജറ്റ്, എൻ്റെ പടത്തിന്റെ കളക്ഷൻ എൻ്റെ സ്വകാര്യതയാണ്. അത് വെളിവിടാൻ ആർക്ക് ആര് ഇവർക്ക് അവകാശം കൊടുത്തു? ഒരു സംഘടന ചെയ്യേണ്ടത് എന്താ? ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷൻ ബൈലോയിൽ പറയുന്നത് രണ്ടായിരത്തി പത്ത്, നിങ്ങൾ നോക്കണം, പ്രൊഡ്യൂസർ അസോസിയേഷന്റെ ബൈലോ രണ്ടായിരത്തി പത്ത് ജൂൺ മുപ്പതിന് നിലവിൽ വന്നതാണ്. അതെന്തിനാ? ഒന്നാമത്തെ വാചകം എന്താ? To make welfare. ആരുടെ? മെമ്പേഴ്സ്, അംഗങ്ങളുടെ പിന്നെ ക്ഷേമത്തിനാ, സാമ്പത്തിക ക്ഷേമമാണ്. ഇതിനകത്ത് ഒത്തിരി ഇപ്പൊ സാന്ദ്ര തോമസ് പ്രശ്നം പറഞ്ഞില്ലേ, ഇതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? ഇതിനകത്ത് ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്. ഈ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഈ പിന്നെ ബൈലോ അമെൻഡ് ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഈ ക്ലാരിറ്റി ഇല്ലായ്മ കൊണ്ടാണ് രണ്ട് കൂട്ടർ അവകാശവാദം ഉന്നയിക്കുന്നത്. അതേക്കുറിച്ച് ആരും പറഞ്ഞില്ല. ഞാനിന്ന് സാന്ദ്ര തോമസ് ഇറങ്ങിപ്പോന്നപ്പോൾ ഞാൻ അവിടെ പറഞ്ഞു, ഈ ബൈലോയിൽ പ്രശ്നമുണ്ട്. ശ്രീ സി ജി സുരേഷ് കുമാർ അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചു. അദ്ദേഹം വൈകാരികമായി പ്രതികരിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹം വൈകാരികമായി പ്രതികരിച്ചപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞത് എന്താണ്? അദ്ദേഹത്തെ തടഞ്ഞതാണ്. കാരണം എന്താണ്? ചാനലുകാർ മുന്നിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ചാനലുകാർ അതൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ മറന്നുപോകും. അദ്ദേഹം ഒരിക്കലും ഒരു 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 ഭീകരനായി ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല. ഞാനുള്ള കാര്യം പറയാം, ഞാനൊരു സൈഡും പറഞ്ഞു, ഞാൻ രണ്ടുപേരുടെ നല്ല ആൾക്കാരെ നല്ലതെന്ന് പറയണ്ടേ? ഈ മലയാള സിനിമകളുടെ ഏറ്റവും നല്ല മനുഷ്യൻ സി സുരേഷ് കുമാറാണ്. സാന്ദ്ര എന്നോട് പറഞ്ഞെന്നറിയോ അത് അതേക്കുറിച്ച്? ആ സൈച്ചാട്ടൻ ഒരു അമ്പലം പണിത് വെച്ചോളാം. ഞാൻ പറയും നല്ല മനുഷ്യനാണ്, പക്ഷെ വൈകാരികമായി ഞാൻ പ്രകടി ഇന്നലെ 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 ഞാൻ വൈകാരികമായി ഞാൻ ചേംബറിൽ അടിയന്തര യോഗം, നിങ്ങൾ ആലോചിച്ചേ, പ്രൊപ്പറേറ്റർ എന്ന സ്ഥാനത്ത് പാർട്ണർഷിപ്പ് എന്ന് എഴുതേണ്ടത് തെറ്റിപ്പോയി. അടിയന്തര യോഗം ഇതിന് അപ്പൊ അജണ്ടയല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ പറ, അജണ്ടയല്ലേ? കൊച്ചു കുട്ടികൾക്ക് ചിരിക്കുമല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും വലിയ തമാശയല്ലേ? എന്നിട്ടാ ഞാൻ സ്റ്റേജിൽ ഓടി വന്നിട്ട് എന്റെ വൈകാരിക പ്രകടനം കണ്ടപ്പോ സുരേഷ് കുമാർ ഓടി വന്ന് ഞാൻ കൊടുത്ത എല്ലാവരും നിൽക്കെ, എല്ലാ മെമ്പേഴ്സ് നിൽക്കെ, അമ്പതോളം എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോടും നിൽക്കെ വലിച്ചു കീറിയിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. അതാണ് ആ മനുഷ്യൻ. നന്മയുള്ളവരെ നന്മയുള്ളതെന്ന് പറയണം. അതോടൊപ്പം തന്നെ അദ്ദേഹം ചിലപ്പോൾ ബ്രെയിൻ വാഷ്ഡ് ആവുന്നുണ്ട്. അത് ഞാൻ പറയാറുണ്ട്, സുരേഷ് ചേട്ടൻ ബ്രെയിൻ വാഷ്ഡാണ്. ആദ്യം ആര് എന്ന് പറയുന്നത് അദ്ദേഹം പാവ പാവത്തെ മനസ്സോട് വിശ്വസിക്കും. അതനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും ചിലപ്പോൾ പലർക്കും വേദനിക്കും. അപ്പൊ ഇത് ഓരോ വ്യക്തികൾക്ക്, ഞാൻ തിന്മയുള്ള ആളല്ലേ, നിങ്ങൾക്ക് നമുക്കെല്ലാം തിന്മകളും നന്മകളും ഉണ്ട്. നമ്മൾ പ്രകൃതിയിൽ നിന്ന് വന്നവരാ, പ്രകൃതിക്ക് പൂർണ്ണതയില്ല. പിന്നെ എങ്ങനെ പ്രകൃതിയിൽ നിന്ന് വന്ന മനുഷ്യനെ നമുക്ക് പൂർണ്ണത വരുത്തുന്നത്? അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ ഞാൻ കൃത്യമായ കാര്യങ്ങൾ പറയുകയാണ്. ഇവിടെ മാറണം. എന്നും ഒരാൾ ട്രഷറായിട്ടിരുന്നാൽ ആ ആള് സെക്രട്ടറി ആവും, പിന്നെ അയാൾ എന്താവും? പ്രസിഡന്റ് ആവും, എന്നിട്ട് ഇറങ്ങി പോകത്തുള്ളൂ. ഇതൊരു സ്ഥിരം കുത്തകയല്ല, മറിച്ച് ഇടയ്ക്കിടയ്ക്ക് എനിക്കുള്ള കഴിവല്ല വേറൊരാൾക്കുള്ളത്, വേറൊരാൾക്കുള്ള കഴിവ് എനിക്കുണ്ടാവില്ല. ഇങ്ങനെ വ്യത്യസ്തമായ ഭരണസമിതി വരുമ്പോഴാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഓരോരുത്തരുടെ ഐഡിയാസ് അവിടെ അഡോപ്റ്റ് ചെയ്യണം. എത്ര പടങ്ങളാണ് വരുന്നത് നിങ്ങൾ ആലോചിച്ചേക്ക്. ഒരാഴ്ച പന്ത്രണ്ട് പടങ്ങൾ വരുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ അറുപത്തിമൂന്ന് സിനിമ വിതരണം ചെയ്ത ആളാണ്. ഞാൻ എങ്ങനെ ഡിസ്ട്രിബ്യൂട്ടർ അല്ലായിരിക്കുന്നത്? നിങ്ങൾ നോക്കൂ, ഡിസ്ട്രിബ്യൂട്ടർ ഡെഫിനേഷൻ നോക്കൂ. ഇത് ചേംബറിന്റെ ബൈലോയാണ്. ചേംബറിന്റെ ബൈലോയെ കുറിച്ച് വക്കീലുമാർ പറഞ്ഞത്, അഡ്വക്കേറ്റ്സ് പറഞ്ഞത് ഇത്ര നല്ല ബൈലോ ഇല്ലെന്നാണ്. മൂന്ന് ആൾക്കാരാണ് മെമ്പർഷിപ്പ് ഉള്ളത്. നോക്കൂ, ഈ മൂന്ന് ആൾക്കാരിൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് എങ്ങനെ മെമ്പർഷിപ്പ്, പ്രൊഡ്യൂസർക്ക് എങ്ങനെ മെമ്പർഷിപ്പ്, എക്സിബിറ്റർക്ക് എങ്ങനെ മെമ്പർഷിപ്പ്, അതായത് തിയേറ്ററുകാർക്ക് എങ്ങനെ മെമ്പർഷിപ്പ് കൊടുക്കുന്നത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എക്സിബിറ്റർ ഒരു ഏരിയ ചെയ്താൽ മതി, അല്ലെങ്കിൽ ട്രാവൻകൂർ ഏരിയ എന്ന് പറഞ്ഞാൽ ഏഴ് ജില്ലയാണ്, അതല്ലെങ്കിൽ മലബാർ ഏരിയ, അല്ല ഓൾ കേരള ബേസിൽ ചെയ്താൽ മതി, അയാൾ എലിജിബിൾ ആണ്. ഒരു ഡി സി ആറും വേണ്ട, ഒരു ജി എസ് ടിയും വേണ്ട. നോക്കൂ, ഇതൊരു ഒരു സംഘടന മുന്നോട്ട് പോകേണ്ടത് ബൈലോ അനുസരിച്ചാണ്. അവിടെയാണ് സാന്ദ്ര തോമസ് തർക്കം പറഞ്ഞത്. അപ്പോൾ സാന്ദ്ര തോമസിന് സാങ്കേതിക തർക്കങ്ങളെ കുറിച്ച് പറയാൻ ഞാനാളല്ല. ലെസ്ലി എന്നോട് പറഞ്ഞു ഇന്ന സാങ്കേതിക പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു കോടതി പറയട്ടെ, നമ്മളെ അഭിപ്രായം പറഞ്ഞിട്ട് കോടതിയിലേക്ക് പോകുമ്പോൾ നമ്മളെ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. ജഡ്ജസ് നല്ല വിവരവും ബോധമുള്ളവരാണ്. അവർ നന്മയും തിന്മയും വേർതിരിച്ച് കൃത്യമായ ഒരു ജഡ്ജ്മെന്റ് വരും അല്ലേ? ചിലപ്പോൾ ഇന്ന് അവർക്ക് അനുകൂലമായ വിധി വന്നാൽ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കും.
ഇപ്പം സജി ഏഹ്, പറഞ്ഞത് ഈ സാന്ദ്ര തോമസ് ഇപ്പം കോടതിയിൽ പോയിട്ടുണ്ട്.
അതെ,
സജി നന്ത്യാട്ട് അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഞാൻ മത്സരിക്കും. എൻ്റെ മെമ്പർഷിപ്പ് അവർ അവരിന്നലെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പച്ചവെള്ളം ചവച്ചിറക്കുന്ന പാവങ്ങൾ എന്നോട് പറയുകയാണ്, ഒരു കാര്യം ചെയ്യും, എന്നാ പിന്നെ ഭരണാധികാരിക്ക് ഒരു കത്തുകൊടുത്താ ഞാൻ ഇതെല്ലാം അംഗീകരിച്ചെന്ന്. ഞാൻ ചോദിച്ചു എന്തോ? അപ്പം നമ്മളെന്നാ പൊട്ടന്മാരാണോ? ഭരണാധികാരിക്ക് ഞാൻ എഴുതി കൊടുക്കണം പോലും.